എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറേ ദിവസമായി നിങ്ങളെ കണ്ടിട്ടും നിങ്ങളുമായിട്ട് സംസാരിച്ചിട്ടും ഒക്കെ ചാനലിൽ നിന്നേ വിട്ടു നിൽക്കുകയായിരുന്നു. വീഡിയോ ഒന്നും ഇടുന്നില്ല. എന്തിന് അടുക്കളയിലോട്ട് പോലും കയറിയിട്ട് എത്രയോ ദിവസമായെന്നറിയാമോ? അതായത് ഏതാണ്ടൊരു പതിനഞ്ച് ദിവസമായി ഞാൻ ശാരീരികമായി സുഖമില്ലാതായിട്ട്. എന്നാൽ അതിലൊരു പത്ത് ദിവസവും ഹോസ്പിറ്റലിലായിരുന്നു. ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്തെ അനുഭവങ്ങൾ അത് വല്ലാത്തൊരു അനുഭവം തന്നെയല്ലേ? നമ്മൾ വീട്ടിൽ സുഖമായി കഴിയുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലുകളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അങ്ങനെയുള്ള വിഷമ അവസ്ഥകളൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ ആസ് യൂഷ്വൽ അങ്ങനെ പോകുന്ന ദിവസങ്ങൾ. എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഈ വീഡിയോയൊക്കെ ഇട്ട് നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് നിങ്ങളുടെ കുശലങ്ങളൊക്കെ ഞാനും കേട്ട് ഒക്കെ അങ്ങനെ പോകുക എന്നുള്ള എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഞാൻ എൻ്റെ ദിവസങ്ങളൊക്കെ ഇങ്ങനെ വളരെ കളർഫുള്ളായിട്ട് പോകുമ്പോഴായിരുന്നു പെട്ടെന്നൊരു വയ്യാഴിക വന്നത്. അത് വയ്യാഴിക എന്ന് പറഞ്ഞാൽ ഷുഗർ അങ്ങ് ഒരുപാട് പെട്ടെന്നങ്ങ് കൂടി. കൂടിക്കഴിഞ്ഞതിന് ശേഷം ഒരു മുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ആ റേഞ്ചിലേക്ക് പോയതിന് ശേഷം പിന്നീട് അതൊരു അറുപത് എഴുപതിലേക്ക് താണു. അങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങിയുള്ള ഒരവസ്ഥ. ശരീരം മുഴുവൻ ഒരു വേദന, ഒട്ടും സഹിക്കാൻ വയ്യാന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ ഭയപ്പെട്ടു എന്താണെന്ന് പോലും. അങ്ങനെ പിന്നെ നമ്മൾ ഞാൻ മധുരമൊന്നും കഴിക്കാതെ ഷുഗറിനെ ഒന്ന് കൺട്രോൾ ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് കുറച്ച് ശ്രമങ്ങളൊക്കെ നടത്തി, പാഴ്ശ്രമം. ഇതിങ്ങനെ വേരിയേഷൻസ് നിരന്തരം അങ്ങോട്ട് തുടർച്ചയായിട്ട് അനുഭവപ്പെട്ടപ്പോൾ ആണ് ഞാൻ മനസ്സിലാക്കി എൻ്റെ ശരീരത്തിൻ്റെ വേദന, പ്രത്യേകിച്ച് ശരീരം മുഴുവൻ വേദന, അതിലുപരിയായിട്ട് ഈ ഇടത്തെ വശമില്ലേ, ഇടത്ത് വശം ഇടുപ്പിൻ്റെ അവിടെ മുതൽ കാലിൻ്റെ പാദം വരെ, പാദത്തിൽ നഖം വരെ അങ്ങ് അതിവേദന. അങ്ങനെയാണ് ഇവിടെ രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്.
ഇതിനിടയിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പേ എനിക്ക് ഒരു ചുമയും പിടിപെട്ടു. അപ്പോൾ അത് നമ്മൾ ചുക്ക് കഷായമൊക്കെ വെച്ച് കുടിക്കുക, അങ്ങനെയുള്ള ചില ചെപ്പടി വിദ്യകളൊക്കെ ചെയ്ത് നോക്കി. പക്ഷേ അതിലൊന്നും അത് ശരിയായില്ല. പിന്നെ വിചാരിച്ചു ഇപ്പോൾ എല്ലാവിടെ ഒരു പിന്നെ ചുമയൊക്കെ ഉണ്ടല്ലോ, അത് കാരണം കൊണ്ട് അതിലങ്ങനെ ഞാൻ കണക്കാക്കി. പക്ഷേ ഇതെല്ലാം കൂടെ ആയപ്പോൾ എനിക്ക് ഒട്ടും സഹിക്കാൻ വയ്യാത്ത അവസ്ഥയായിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. എനിക്കും ഉറക്കമില്ല, മാഷ്ക്കും ഉറക്കമില്ല, അങ്ങനത്തെ ഒരവസ്ഥ. ആ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഒരു ദയനീയമായ അവസ്ഥയാണ്. അത് പലർക്കും ഉണ്ടെന്ന് തോന്നുന്നു. വെയിൻ കിട്ടുകയേയില്ല. അങ്ങനെ വെയിൻ കിട്ടാതെ എത്ര കുത്തു കുത്തിയെന്നറിയാം, എട്ടും ഒമ്പതും പത്തും കുത്തു കുത്തുമ്പോഴാണ് വെയിൻ കിട്ടുന്നത്. വെയിനാണെങ്കിൽ വളരെ തിന്നായിട്ടുള്ള കുട്ടികളുടെ വെയിൻ പോലുള്ള വെയിനാണ്. അത് സൂചി കയറുമ്പോൾ തന്നെ ഉണ്ടല്ലോ, കയറി അങ്ങ് അതിൻ്റെ നടുക്കായിട്ടായി ബ്ലഡ് വരാൻ അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴാണല്ലോ നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്. ഇത് തെന്നി അങ്ങ് അപ്പുറത്തോട്ടങ്ങ് മാറും. അത്ര കുഞ്ഞ് സൂചി കയറേണ്ട സ്ഥലമില്ല. അങ്ങനെ ഏഴും എട്ടും ഒമ്പതും കുത്തൊക്കെ കുത്തിക്കഴിഞ്ഞ് മെല്ലെ ടീച്ചറേ കൈ അനക്കരുതേ അങ്ങനെ വെച്ചു എന്നും പറഞ്ഞ് ഇവരിങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് പോവും. പോയി. അതിന് അതിനിടെ ഞാനൊരു കാര്യം പറയാമല്ലോ, ഒരാറ് ദിവസം ഈ സൂചിയോ ട്രിപ്പോ ഒന്നും എടുത്തിട്ടേയില്ല. രാവിലെ രണ്ട് കുപ്പി, ഉച്ചയ്ക്ക് രണ്ട് കുപ്പി, വൈകിട്ട് രണ്ട് കുപ്പി, അങ്ങനെ ആറ് ദിവസം. അങ്ങനെ ആറാറ് മുപ്പത്താറ് കുപ്പി മരുന്നുകൾ എൻ്റെ ശരീരത്തിൽ കയറ്റി. വലിയ കുപ്പിയല്ല, എന്നാൽ ചെറിയ കുപ്പിയുമല്ല, സോറി. അങ്ങനെ ഒരു കുപ്പി മരുന്ന് കയറി കഴിയുമ്പോൾ അങ്ങ് ബ്ലോക്കാകും. ബ്ലോക്കായി കഴിഞ്ഞാൽ പിന്നെ നീര് വയ്ക്കും. അപ്പോൾ അവർ ഐസ് ഐസ് കട്ടയൊക്കെ കൊണ്ട് ഒരു തടയണ മാതിരി ഐസിൻ്റെ അങ്ങനത്തെ ഒന്നൊക്കെ കൊണ്ട് വെച്ച് അതിൻ്റെ തൊട്ടടുത്തേക്ക് കുത്തും. അതും ഇതുപോലെ ഏഴും എട്ടും കുത്തി കുത്തി കഴിയുമ്പോഴാണ് ഒരു ചെറിയ പെയിൻ കിട്ടുന്നത്. അങ്ങനെ എൻ്റെ ശരീരത്തിൽ ഭൂപടം പോലായി. അവസാനം കാലിൽ നിന്ന് വരെ വെയിൻ എടുക്കേണ്ടി വന്നു. അങ്ങനെ ഞാൻ ആറ് ദിവസം അതിവേദനയോടുകൂടി തന്നെ അങ്ങ് അവിടെയും കഴിച്ചു കൂട്ടി. ആറ് ദിവസം. ഏഴാം ദിവസം മുതൽ എനിക്ക് കുറച്ച് ആശ്വാസം കണ്ടു തുടങ്ങി. ഇതിനിടെ ഒരുപാട് മരുന്നുകൾ, സ്കാനിങ്, എക്സ്റേ ഇതെല്ലാം അതിനിടെ നടക്കുന്നുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പം ഈ വേദനയുടെ ആ തോതിന് ഈ കഫക്കെട്ടും ഷുഗറും ഒക്കെ നോർമലാകുമ്പോഴും ഈ കാലിൻ്റെ തുട മുതൽ പാദം വരെയുള്ള വേദന ഞാൻ പറഞ്ഞല്ലോ, അതിനൊരു കുറവുമില്ല, ഒരു കുറവുമില്ല. ഇപ്പോഴും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടും എനിക്കത് കുറഞ്ഞിട്ടില്ല. ഈ ആശുപത്രിവാസം എന്ന് പറയുന്നത് നമുക്ക് വല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ കിടന്ന റൂമാണെങ്കിൽ എന്തു തന്നെ പറഞ്ഞാലും അവിടെ രാജകീയമായ റൂമുകളും സജ്ജീകരണങ്ങളും സൗകര്യങ്ങളും ഫുഡും ഒക്കെ നല്ലതായിട്ടുള്ള അവസ്ഥയാണെങ്കിലും ആശുപത്രിവാസം എന്ന് പറയുന്നത് അതികഠിനം തന്നെയാണ്. തൊട്ടപ്പുറത്തെ റൂമിൽ നിന്ന് ഞരക്കങ്ങൾ കേൾക്കുന്നു. ഞാൻ കിടക്കുന്ന റൂമെന്ന് പറഞ്ഞാൽ, എൻ്റെ റൂമെന്ന് പറഞ്ഞാൽ ആ റൂമിൻ്റെ പകുതി വാതിൽ തുറന്നിടും മാഷ്. അപ്പോൾ വലിയ വരാന്തയാണ്. ഈ വലിയ വരാന്തയിലൂടെ അതിനിടയിൽ കൂടി ഇങ്ങനെ ആദ്യത്തെ ദിവസങ്ങളിലൊന്നും ഞാനിതൊന്നും അറിഞ്ഞിട്ട് തന്നെയില്ല. എവിടെ കിടക്കുന്നതെന്ന് പോലും എനിക്ക് അറിയില്ല. അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചൊരു സ്ഥലകാലബോധമൊക്കെ വന്നപ്പോഴേ വരാന്തയിൽ കൂടി ഇങ്ങനെ സ്ട്രെച്ചറിലെ ആളുകളെ കൊണ്ടുവന്നു, വീൽ ചെയറിലെ ആളുകളെ കൊണ്ടുവന്നു, ഗർഭിണികൾ, പൂർണ്ണ ഗർഭിണികളായ പെൺകുട്ടികളെ ഭർത്താക്കന്മാരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നു. പിന്നെ നേരെ ഫ്രണ്ടിലെ ഈ വരാന്തയുടെ അപ്പുറത്തെ റൂമിൽ അവരും ചിലരൊക്കെ കതവ് തുറന്നിട്ടും അതിദയനീയമായ കരച്ചിലുകൾ, എന്ത് ഒരു അവർണ്ണ വർണ്ണനാതീതമായ വർണ്ണനാതീതമായ നമുക്ക് വിവരിക്കാൻ വയ്യ അങ്ങനത്തെ അവസ്ഥകൾ. ഹോസ്പിറ്റലിൽ പോകാതെ കഴിച്ചു കൂട്ടാൻ പറ്റുന്നവരാണെങ്കിൽ അവർ ഭാഗ്യം ചെയ്തവരാണെന്ന് ഞാൻ എൻ്റെ മൈക്ക് പോയോ അതിനിടയിൽ കൂടെ മൈക്ക് പോയി. ഹോസ്പിറ്റലിൽ പോയാൽ പോകാതെ കഴിച്ചു കൂട്ടാൻ പറ്റുന്നവർ ഭാഗ്യം ചെയ്തവരാണ്. അപ്പം ഞാൻ ആലോചിച്ചു, ഈശ്വര, നമുക്ക് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങൾ, വാഹനങ്ങൾ, അത്യാവശ്യത്തിന് ഹോസ്പിറ്റൽ ചെലവിനൊക്കെയുള്ള സാമ്പത്തിക ശേഷി, ഇതെല്ലാം ഉണ്ടായിരുന്നിട്ടും നമ്മുടെ അവസ്ഥ. അപ്പം ഇതൊന്നുമില്ലാത്തവരെ കുറിച്ച് ഞാൻ ചിന്തിച്ചു. അസുഖം അസുഖം തന്നെയല്ലേ ഏവർക്കും. പക്ഷേ എത്ര സുഖ സൗകര്യമുള്ള ഹോസ്പിറ്റലിലായാലും ആരെല്ലാം നോക്കാനുണ്ടെന്ന് പറഞ്ഞാലും വേദനകൾ വേദനകൾ തന്നെയാണ്. അത് രോഗി തന്നെ അനുഭവിച്ച് തീർക്കണം അല്ലേ? പണ്ടത്തെ ആളുകൾ പറയുമല്ലോ, ഉരയ്ക്കാൻ പലരുണ്ടാകും, കുടിക്കാൻ രോഗി തന്നെ വേണമെന്ന്. ഉരയ്ക്കാൻ എന്ന് പറഞ്ഞാൽ ഉരച്ചു തരാൻ മരുന്ന്, അന്നൊക്കെ ആയുർവേദമൊക്കെ അല്ലേ കൂടുതൽ. ഉരച്ചു തരാൻ പലരുണ്ട്, ബന്ധുക്കളുണ്ടാവും, മക്കളുണ്ടാവും, ഭർത്താവുണ്ടാവും, അല്ലെങ്കിൽ ഭാര്യ ഉണ്ടാവും, ഇങ്ങനെയൊക്കെ. അതേസമയത്ത് കുടിക്കുന്ന രോഗി തന്നെ വേണമല്ലോ.
അനുഭവിക്കുന്നത് കിടക്കുന്ന ആൾക്കാർ തന്നെ അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു പത്ത് പതിനാറ് ദിവസം, പതിനാറ് ദിവസമില്ല, ഹോസ്പിറ്റലിലൊരു പത്ത് ദിവസം, പിന്നെ വീട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഒരു ആറ് ദിവസം. അതിനിടയിൽ കുട്ടികൾ ദൂരെ രാജ്യത്തിരുന്നുകൊണ്ട് അവർക്ക് വരാൻ പറ്റാത്തതിലുള്ള വിഷമം, നമുക്കാണെങ്കിൽ കുട്ടികൾ വന്നില്ലല്ലോ എന്നുള്ള വിഷമം. എന്നെ സംബന്ധിച്ചിടത്തോളം പല അമ്മമാരെയും പോലെ ഇത്തിരി വയ്യാതെ വന്നാൽ ഉടനെ പിള്ളേരെ കാണണമെന്ന് പറഞ്ഞ് ഞാൻ ബഹളം കൂട്ടും. പിള്ളേരാണെങ്കിൽ അവിടെ ഇരുന്നുകൊണ്ട് അയ്യോ അമ്മയ്ക്ക് ഞങ്ങൾ ഇത്രയും മക്കളുണ്ടായിട്ട് അമ്മയുടെ അടുത്ത് പോകാൻ പറ്റുന്നില്ലോ, അമ്മയെ കാണാൻ പറ്റുന്നില്ല, കുട്ടികളൊക്കെ ലീവ് കഴിഞ്ഞ് പോയിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ള മാനസിക സമ്മർദ്ദങ്ങൾ അവർക്കും നമുക്കും. ഒരു വീട്ടിലെ കാര്യം ഒരാളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, മൊത്തത്തിൽ ഞാൻ പറയുന്നത്. ഇപ്പോൾ വീട്ടിൽ വന്നിട്ട് ത്രൂ ഔട്ട് ജോലിക്ക് ആളുണ്ട്, നമ്മുടെ രജനിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഇന്നലെയും മരുമോൾ വന്നിട്ട് പോയി. പക്ഷേ ഞാനങ്ങ് ആകെ ഡള്ളായിപ്പോയി. മനസ്സും കൂടെ എൻ്റെ അങ്ങ് വിട്ടുപോയി. നമുക്ക് മനസ്സാണല്ലോ ഏറ്റവും വലിയ വിഷയം അല്ലേ? മനസ്സിന് നമുക്ക് ഏകാഗ്രതയും എന്തിനേയും അതിജീവിക്കാനുള്ള ശക്തിയും മനസ്സിലാക്കാനുള്ള നമ്മളെ നമ്മുടെ ഫിസിക്കലിയുള്ള ആ പരാധീനതകളെ മനസ്സിലാക്കാനുള്ള കഴിവും എല്ലാം നമ്മുടെ മനസ്സിനുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ അതിനെ അതിജീവിക്കും. ഇത് മനസ്സ് പോയാൽ കഴിഞ്ഞില്ലേ? എൻ്റെ ശാരീരികമായ അവസ്ഥയെക്കാട്ടി കൂടുതൽ എനിക്ക് മാനസികമായ അവസ്ഥയായിരുന്നു, മനസ്സിൻ്റെ അവസ്ഥയായിരുന്നു. ഒന്നാമത് എനിക്ക് സഹിക്കാൻ വയ്യാന്ന് ഞാനങ്ങ് ചിന്തിച്ചു. ഇനി എനിക്ക് രക്ഷപ്പെടില്ല, ഞാൻ രക്ഷപ്പെടില്ലെന്ന് ഞാൻ ചിന്തിച്ചു. എനിക്ക് രക്ഷപ്പെടണമെന്നും തോന്നിയില്ല. കാരണം ഈ അതിവേദന സഹിക്കുമ്പോൾ പിന്നെ ഈ കുത്തെല്ലാം കൊള്ളുമ്പോൾ എൻ്റെ വിചാരം ഇനി എനിക്ക് ജീവിക്കണ്ട, വയ്യ, എന്തിനാ ഇനി നമ്മുടെ കടമകളും കർത്തവ്യങ്ങളും എല്ലാം കഴിഞ്ഞു, കുട്ടികൾക്കായാലും നമ്മളെ കൊണ്ടുള്ള ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു എന്നൊക്കെ ഒരു തോന്നൽ എനിക്ക് വന്നു. ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഞാൻ മെല്ലെ ഒന്ന് അതിജീവിച്ച് വരികയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ആസ് യൂഷ്വലുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് തുടരാം. ഇനി ഞാൻ വീഡിയോ എടുക്കുമെന്നോ നിങ്ങളോട് സംസാരിക്കുമെന്നോ നിങ്ങളുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുമെന്നോ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷേ വീണ്ടും ഇപ്പോൾ എനിക്ക് തോന്നുകയാണ് ഇങ്ങനെ വല്ലതുമൊക്കെ ചെയ്യാം, അപ്പം നമ്മളൊന്നുകൂടെ സജീവമാകും അല്ലേ? അങ്ങനെയാണ് ഞാൻ ഈ ഉദ്യമത്തിന് വീണ്ടും മുതിർന്നത്.
ഞാൻ ഓക്കെ ആയി, ഒരുവിധം ഒന്ന് സമനില പ്രാപിച്ചു. ഹെൽത്തൊക്കെ ഒന്ന്, എന്നാലും പൂർണ്ണമായിട്ടും ആയിട്ടില്ല. ഇനി ആകും സാവധാനം. ഇത്രയും മരുന്നുകളൊക്കെ ചെന്നതല്ലേ, ഇത്രയും അസ്വസ്ഥതകൾ അനുഭവിച്ചതല്ലേ. അത് നമുക്ക് സോറി അത് നമുക്ക് അനുഭവിച്ചവർക്കേ അതറിയുള്ളൂ അല്ലേ. ഞാനിപ്പോൾ ആലോചിക്കുക, ആ ആശുപത്രിയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വീൽ ചെയറിലൊക്കെ അല്ലെങ്കിൽ സ്ട്രക്ചറിലൊക്കെ ആൾക്കാരെ കൊണ്ട് രോഗിയും കൊണ്ട് പോകുമ്പം അതിൻ്റെ പിന്നാലെ ഓടുന്ന, കരഞ്ഞുകൊണ്ടും വിഷമിച്ചുകൊണ്ടും അല്ലാതെയും ഒക്കെ ഓടുന്ന അവരുടെ വേണ്ടപ്പെട്ടവർ, ബന്ധുക്കൾ, മക്കൾ, മരുമക്കൾ, പേരക്കുട്ടികൾ, ഇവരെയൊക്കെ ഞാൻ അവിടെ കിടന്നുകൊണ്ട് കാണുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു നോർമൽ സ്റ്റേജിലേക്ക് വന്നത്, ഈ കാഴ്ചകളൊക്കെ കാണാൻ തുടങ്ങിയത്. അതിലെന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ചതെന്ന് പറഞ്ഞാൽ എൻ്റെ തൊട്ട് മുമ്പിൽ മുമ്പിൽ വരാന്തയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് കഴിഞ്ഞ് അങ്ങേ സൈഡിലെ ഇങ്ങോട്ട് വാതിലായിട്ട് ഉള്ള റൂമുകൾ, അതിൽ നേരെയുള്ള റൂമിൽ ഒരു കുട്ടി, വല്ലാതെ ഇപ്പോഴെനിക്ക് ആലോചിക്കുമ്പോൾ അത് വിഷമം തന്നെയാണ് കേട്ടോ. ഒരു കുട്ടി, ഒരു പതിനാറ് പതിനേഴ് വയസ്സ് കാണും ഒരു പെൺകുട്ടി. അവൾ അല്പം ഒന്ന് ഒരു മാനസികമായി മാനസിക വളർച്ച കുറച്ച് കുറഞ്ഞ ഒരു കുഞ്ഞ്, ഒരു മോള്. അവൾ പേരൻസിനെ അടിക്കുന്നു, അവളുടെ വയ്യാഴികയുടെ അസ്വസ്ഥതകൾ, എന്തൊക്കെ ബഹളങ്ങളാണ് അവളവിടെ കാണിച്ചത്, അതിൻ്റെ കൂടെ അവൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ, മാനസിക വ്യാപാരം തെറ്റിയൊരു കുഞ്ഞിൻ്റെ അവസ്ഥ ഞാൻ നേരി കണ്ടു. കഷ്ടം തന്നെയാണ് മാതാപിതാക്കളുടെ അവസ്ഥ അല്ലേ. ചിലപ്പോൾ ഞാൻ അന്നേരം ഞാൻ ചിന്തിച്ചു പോയി, കുഞ്ഞുങ്ങൾ ഇല്ലെങ്കിൽ നമുക്ക് സങ്കടം തന്നെ, പക്ഷേ കുഞ്ഞുങ്ങളുണ്ടായാൽ അത് ഒന്നേ ഉള്ളേലും പത്തുണ്ടെങ്കിലും അത് വലിയ സൗന്ദര്യമൊന്നും വേണ്ട, ബുദ്ധിശക്തിയുള്ള ആരോഗ്യമുള്ള കുട്ടികൾ, മെൻ്റലി റിട്ടാർഡായിട്ടുള്ള കുട്ടികളുടെ മാ മാതാപിതാക്കളെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു പോയി. ദൈവം കൊടുക്കുന്ന കുഞ്ഞുങ്ങൾ അവരെ ഒരു തകരാറുമില്ലാതെ പേരൻസിന് കൊടുക്കണം അല്ലേ. ഇതൊക്കെ നമ്മുടെ കർമ്മം, അനുഭവം, നമ്മുടെ കർമ്മഫലവുമാണ് കുറച്ചൊക്കെ അല്ലേ. അപ്പോൾ ആ കുഞ്ഞിൻ്റെ കരച്ചിൽ, ആ കുഞ്ഞ് വയലൻ്റ് ആകുന്നത്, നിസ്സഹായരായി നിൽക്കുന്ന ബന്ധുജനങ്ങൾ, ഇതൊക്കെ ഞാനിങ്ങനെ നേരെ കാണുക. അപ്പം ഞാൻ ഒരുവിധം നോർമൽ സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അതൊക്കെ ശ്രദ്ധ വന്നത്. വല്ലാതെ എന്നെ മനസ്സ് വേദനിപ്പിച്ചു.
ആശുപത്രിയിലെ ഓരോരോ കാര്യങ്ങളായിട്ട് അന്ന് അനുഭവിച്ച ഓരോരോ വിഷയങ്ങൾ ഞാൻ ഓരോ ദിവസമായിട്ട് നിങ്ങളോട് പറയാം. എനിക്ക് പുതിയ ടോപ്പിക്കുകളൊന്നും ഇപ്പോൾ നിങ്ങളോട് പറയാനില്ല. മോട്ടിവേഷനില്ല, കവിതയില്ല, വീ കുക്കിംഗ് ഇല്ല, ഒന്നുമില്ല. ഞാനിങ്ങനെ ഒരവസ്ഥയിലാണിപ്പോൾ. ഓരോരുത്തരായിട്ടൊക്കെ എന്നെ കാണാനൊക്കെ വരുന്നുണ്ട്. ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇത്രയും ചാനലിൽ നിന്ന് വിട്ടു നിന്നപ്പോൾ നിങ്ങളെന്ത് വിചാരിച്ചോ എന്തോ. പക്ഷെ ചിലരൊക്കെ അറിഞ്ഞു എനിക്ക് വയ്യാന്ന്, ചിലരെ അറിഞ്ഞു. അവരൊക്കെ എൻ്റെ പഴയ വീഡിയോയുടെ അടിയിലൊക്കെ വന്ന അമ്മ എന്ത് പറ്റി, ടീച്ചറമ്മ എന്ത് പറ്റി, അമ്മക്കിളി എന്ത് പറ്റി, ചേച്ചി എന്ത് പറ്റി എന്നൊക്കെ അന്വേഷിച്ചുകൊണ്ടിരുന്നു. എനിക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിച്ചു, ഒരുപാട് പേര് വഴിപാട് കഴിച്ചു. അതൊക്കെ ഞാൻ അറിഞ്ഞു. ഈ സോഷ്യൽ മീഡിയയിൽ ഈ ഇങ്ങനെ ഒരു യൂട്യൂബർ ആയതിനു ശേഷമാണ് ഇത്രയും സ്നേഹം അനുഭവിക്കാൻ സത്യത്തിൽ തുടങ്ങിയത്. ഞാനൊരു ചാനൽ തുടങ്ങി ഒന്നും അറിഞ്ഞുകൊണ്ടല്ല, ചുമ്മാ ഒരു ആഗ്രഹത്തിന്. അത് മോണിറ്റൈസേഷൻ വരെ ആയി ആ ചാനൽ. എനിക്ക് അന്ന് മോണിറ്റൈസേഷൻ എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാ. മോണിറ്റൈസേഷൻ വരെ ആയി. പക്ഷേ ഏതൊരു യൂട്യൂബറും ആദ്യത്തെ ഒരായിരം സബ് തികയ്ക്കാൻ എത്ര പേരുടെ കാല് പിടിച്ച് കാണുമല്ലേ. ആയിരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ആരോടും ഒന്നും പറയേണ്ടി വന്നിട്ടില്ല. മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞ് ഒരു റീയൂസ്ഡ് കണ്ടൻ്റ് എന്നും പറഞ്ഞ് ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ചാനൽ, എൻ്റെ മോണി അങ്ങ് കട്ടായിപ്പോയി. ആറായിരം വാച്ചവർ ഉണ്ടായിരുന്ന ഞാനാണ്. പിന്നീട് ഞാൻ അതിന് ശ്രമിച്ചില്ല. അത് കാരണം കൊണ്ട് ഈ വാച്ചവർ ഇറങ്ങി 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 താഴേക്ക് വന്നിപ്പോൾ മൂവായിരത്തി നാനൂറ് മറ്റോ ആയിരിക്കുകയാണ്. ആളുകളുടെ വിചാരം യൂട്യൂബ് പിന്നെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. അത് ഈസി ഒന്നുമല്ല. അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അത്രയും കമ്മിറ്റ്മെൻറ്റ് നമുക്കതിനോടുണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിലത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇതൊരു പാഷനായിരിക്കണം. ഇതിലെ മറ്റ് മോണിറ്ററി ബെനിഫിറ്റ്സ് ഒന്നും നമ്മൾ കണക്കാക്കരുത്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് നിങ്ങൾക്കറിയാമല്ലോ, ഈശ്വരാനുഗ്രഹത്തിന് അത്യാവശ്യം നല്ല പെൻഷനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതൊരു എൻ്റെ ആഗ്രഹത്തിന് വേണ്ടി മാത്രം. ഞാൻ ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് ഞാൻ ഇരുപത്തിനാല് കൊല്ലമായി റിട്ടയർ ചെയ്തിട്ട്. ഞാൻ രണ്ട് രണ്ടര കൊല്ലമേ ആകുന്നുള്ളൂ ചാനൽ തുടങ്ങിയിട്ട് പോലും. പെൻഷനായി ഇത്രയും നാൾ ഞാൻ ഈ വീട്ടിൽ ഇരുന്നെന്ന് തോന്നിയില്ല. പിന്നീടാണ് എനിക്ക് ഇങ്ങനെ എല്ലാവരും ചെയ്യുന്ന കണ്ടപ്പോൾ ഒരാഗ്രഹം, അപ്പോൾ ഒരു ചാനൽ തുടങ്ങാനറിയില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ഇവിടെ ഒരു പണ്ടെങ്ങാണ്ട് പഠിപ്പിച്ചൊരു കുട്ടിയോ ആരാണ്ട് ഇവിടെ വന്നപ്പോഴാണ് തുടങ്ങിത്തന്നത്.
അല്ല, പഠിപ്പിച്ച കുട്ടിയല്ല, എൻ്റെ പേരക്കുട്ടിയാണ്. ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി, അത് ചാ ചാനലായുമില്ലായിരുന്നു. പിന്നീട് എന്തൊക്കെയൊക്കെയോ ചെയ്ത് അത് ചാനലായി. അപ്പം ഞാൻ എനിക്ക് വീഡിയോ പിടിക്കാൻ അറിഞ്ഞുകൂടാ, എങ്ങനെ ഇത് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ, അപ്ലോഡ് ചെയ്യാൻ അറിഞ്ഞുകൂടാ, എഡിറ്റ് ചെയ്യാൻ അറിഞ്ഞുകൂടാ. പടിപടി പടിയായി ഞാനതെല്ലാം പഠിച്ചു. അപ്പോഴെനിക്ക് മോണിറ്റൈസേഷനോ വാച്ച് അവർന്നോ അതൊന്നും അറിഞ്ഞുകൂടാ. ലൈവൊക്കെ ഞാൻ അടുത്ത കാലത്താണ് ഇടാൻ തുടങ്ങിയത്, അതൊന്നും അറിയില്ല. ലൈവ് ഇട്ടപ്പോഴാണ്, ലൈവിൽ കൂടാണ് ഞാൻ അറിഞ്ഞത് ഇങ്ങനെ മോണിറ്റൈസേഷൻ ആകും, പൈസയുടെ സംഭവമുണ്ട്, വാച്ച് അവർ ഇത്ര ആകണം എന്നൊക്കെ. മോണിറ്റൈസേഷൻ ആയാലും നമുക്ക് പൈസ കിട്ടണതിലൊക്കെ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഞാൻ രണ്ട് മാസം കഴിഞ്ഞാണ് മോണിറ്റൈസേഷൻ കിട്ടി, രണ്ട് മാസം കഴിഞ്ഞാണ് റീയൂസ്ഡ് കണ്ടൻറ്റായിട്ട് എൻ്റെ ചാനൽ, എൻ്റെ മോണിറ്റൈസേഷൻ കട്ടായത്. അത് കാരണം എനിക്ക് യാതൊരു മോണിറ്ററി ബെനിഫിറ്റും കിട്ടിയിട്ടുമില്ല. അപ്പോൾ പിന്നെ കുറേ ആയിട്ട് ഞാനൊന്നും ചെയ്യുന്നുമില്ല. ഇതെനിക്ക് എൻ്റെ ഒരു പാഷൻ. അപ്പോൾ ഇനി കുറച്ച് നാളുകൂടെയൊക്കെ നിങ്ങളുടെ കൂടെ വന്ന് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കണമെന്നും നിങ്ങളുമായിട്ട് ആശയവിനിമയം നടത്തണമെന്നും എനിക്കറിയാവുന്ന കാര്യങ്ങൾ ആസ് എ ടീച്ചർ നിങ്ങൾക്ക് നിങ്ങളോട് പങ്കുവയ്ക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾ ഇത്രയും നാൾ എനിക്ക് തന്ന പ്രോത്സാഹനത്തിനും സ്നേഹത്തിനും കരുതലിനും കടപ്പാടിനും കരുതലിനും എനിക്ക് നിങ്ങളോട് കടപ്പാടുണ്ട്, നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. മേലിലും അതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു കാര്യമായ വീഡിയോ ആയിട്ട് നിങ്ങൾ കണക്കാക്കരുത്. ഇത്തിരി നേരം നിങ്ങളോട് സംസാരിക്കണമെന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. എല്ലാവർക്കും thank you so much.